ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് വിത്തുകളാണ് കേട്ടോ മുളപ്പിക്കാൻ പോണത്. ഹൈഡ്രോപോണിക്സിൽ കുറച്ച് തൈകൾ ചെയ്യാമെന്നും അതേപോലെ തന്നെ മണ്ണിലും കുറച്ച് തൈകളും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് മുളപ്പിക്കാൻ പോണത് വിത്തുകൾ. അപ്പോൾ ഏകദേശം ഇരുപത്തിയൊന്ന് ഇങ്ങനത്തെ ഹോൾസുള്ള ഒരു രൂപത്തിലാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. പകുതി നമുക്ക് മണ്ണിലും കുഴിച്ചിടാം, പകുതി നമുക്ക് ഹൈഡ്രോപോണിക്സിലും വെക്കാം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ രണ്ടിൻ്റെയും വളർച്ച ഏത് രൂപത്തിലാണെന്ന് പോണതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഇത് രണ്ടെണ്ണം കട്ട് ചെയ്തത് എന്തിനാന്നുള്ളത് ഇനി നിങ്ങൾക്ക് വയ്യാലെ മനസ്സിലായിക്കോളൂ കേട്ടോ. ഇതാണ് ചകിരിച്ചോറ്. ചകിരിച്ചോറ് നല്ല രീതിക്ക് കഴുകി അതിൻ്റെ കറകളൊക്കെ കളഞ്ഞതിൻ്റെ ശേഷമുള്ള രൂപമാണ് കേട്ടോ ഇത്. ഇത് ഏകദേശം ഒരു മൂന്നാല് പ്രാവശ്യം ഞാൻ നല്ല രീതിക്ക് കഴുകി ഊറ്റിയെടുത്തതാണ്. ഇനി നമുക്ക് ഈ സീഡിങ് ട്രേയിലേക്ക് കോക്കോപീറ്റ് അല്ലെങ്കിൽ നമ്മുടെ ചകിരിച്ചോറ് നിറച്ചെടുക്കാം കേട്ടോ. നിറച്ചിട്ട് നല്ല രീതിക്ക് അമർത്തി കൊടുത്തതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലൂടായിട്ട് ഈ സാധനം ഈ ട്രേ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ കട്ട് ചെയ്തത്. അപ്പോൾ നല്ല രീതിക്കൊന്ന് അമർത്തി കൊടുക്കുമ്പോൾ തന്നെ അത് ഈ ഒരു രൂപത്തിലായി കിട്ടും. അപ്പോൾ നമ്മൾ ഇന്ന് നടാൻ പോണത് നമ്മുടെ മല്ലിയുടെ വിത്താണ് കേട്ടോ. അപ്പോൾ നമ്മളെ മല്ലിയുടെ വിത്ത് ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഓരോ കുഴിയിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോണത്. ഒരു അഞ്ചാറെണ്ണം എന്ന രൂപത്തിലാണ് കേട്ടോ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കണത്. അങ്ങനെ നമ്മൾ എല്ലാ ശേഷം അതിൻ്റെ മുകളിലൂടെ ആയിട്ട് നമുക്ക് ഇനി ചകിരിച്ചോറ് ഇങ്ങനെ വിതറി കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്.
ഹോൾസിലും ഇട്ടതിൻ്റെ
അപ്പോൾ നമ്മൾ എല്ലാത്തിലും ചകിരിച്ചോറ് ഇങ്ങനെ വിതറിയതിൻ്റെ ശേഷം വേണം നമുക്ക് ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് ഇത് മൂടണം കേട്ടോ. ചകിരിച്ചോറ് നനവില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ.